വന്നിരിക്കുന്ന വിമർശനങ്ങൾ അത് പല ഘട്ടങ്ങളിൽ പലരിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ വിമർശിക്കുന്നവർ ഈ പറയുന്ന പോലെ അഖിലൊക്കെ ആ, ചെറുപ്പം തൊട്ട് ആ, വായിച്ചിട്ടുള്ള അത്തരം വലിയ എഴുത്തുകാർ വിമർശിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്നുള്ളത്. അപ്പോൾ അതിൽ ആ, കുഴപ്പമില്ല, അതിനെ ഞാൻ സ്വീകരിക്കുന്നു എന്നാണ് അഖിൽ നടത്തിയിരിക്കുന്ന ആ, അതിലെ പ്രതികരണം. അതിൽ ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം പറഞ്ഞത് അശോകൻ ചരുവിൽ സാറാണ്. അത് അശോകൻ ചരുവിൽ സാർ പറയുന്നത് ഈ സാഹിത്യത്തിലെ വരേണ്യതയുണ്ട്, അത് അതൊരു അതൊരു വസ്തുതയാണ്, ഇത്തരം വിമർശനങ്ങൾ അതിൻ്റെ ഭാഗമായി ഉണ്ടാവുന്നതാണ് എന്ന അഭിപ്രായങ്ങളും പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നു. അതിനോട് എങ്ങനെയാണ് അഖിൽ പ്രതികരിക്കുന്നത്? അങ്ങനെയുണ്ടോ?
ഒന്നാമത്തെ കാര്യം എനിക്ക് അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് എനിക്ക് അറിയില്ല. കാരണം ഞാൻ എഴുത്ത് ഒരുപാട് ആൾക്കാരുമായിട്ട് അങ്ങനെ കണക്റ്റഡ് അല്ല. എന്റെ എന്റെ സമീപകാലത്ത് എന്റെ ഒപ്പം എഴുതിയിട്ടുള്ള കുറെ ആൾക്കാരുമായിട്ടേ ഉള്ളൂ. അപ്പൊ സീനിയർ ആയിട്ടുള്ള റൈറ്റേഴ്സിന്റെ ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെന്ന് ഞാനത് അന്വേഷിക്കാറുമില്ല, അതിനെപ്പറ്റി തിരക്കാറുമില്ല. പിന്നെ അദ്ദേഹം ഇപ്പൊ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എവിടുന്നെങ്കിലും ഒക്കെ കേട്ടിട്ടുണ്ടാവും, അല്ലെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടായിരിക്കണം അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോ എനിക്ക് പേഴ്സണൽ ആയിട്ട് അങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള നമ്മളെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് മാത്രമേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. നമ്മളിപ്പോ എഴുത്തുകാരനെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സെപ്പോഴും ഭയങ്കര ഒരു തെളിഞ്ഞ വെള്ളം പോലെ കിടന്നാൽ മാത്രമേ നമുക്ക് എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഡിപ്രഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എഴുതാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ ചില ആൾക്കാരുടെ ഉദ്ദേശം ചിലപ്പോ മനസ്സിങ്ങനെ ഇതുപോലെ ഇതാക്കി, അല്ലെങ്കിൽ ഇവന് എഴു എന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്റെ ആദ്യത്തെ നോവൽ ഇറങ്ങിയ സമയത്ത്, ഓജോബോർഡ് ഇറങ്ങിയ സമയത്ത് എന്തൊക്കെ ഇതായിരുന്നു. രണ്ടാമത്തെ നോവൽ ഇറങ്ങിയപ്പോ എന്നെ കളിക്കുടുക്ക സാഹിത്യം എന്ന് പറഞ്ഞിട്ടായിരുന്നു കളിയാക്കുന്നത്. അതായത് ആ ഒരു ഒരു ഫാന്റസി നോവലാണത്. അപ്പൊ അങ്ങനെ ഒരു സാധനം അങ്ങനെ തന്നെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്, ഒരു ഫാന്റസി ഫിക്ഷൻ. ഇപ്പൊ ഹാരി പോട്ടർ കണ്ടിട്ട് അതിനെ വിമർശിക്കാനായിട്ട്, അതായത് ഇതൊന്നും റിയാലിറ്റി അല്ല, ചൂലെ കയറി പറക്കാനായിട്ട് പറ്റുമോ എന്ന് വിമർശിക്കുന്ന കണക്കായിരിക്കും ഒരു ദ്വീപിനെ പറ്റിയിട്ട് പറയുമ്പോ. അപ്പൊ കളിക്കുടുക്ക സാഹിത്യം എന്ന് അന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് റാം കെയർ ഓഫ് ആനന്ദ് വന്നപ്പോ അതിനെ പൈങ്കിളി എന്ന് പറഞ്ഞു. ഇപ്പൊ പുതിയ നോവൽ വന്നു രാത്രി പന്ത്രണ്ടിന് ശേഷം. ഇനി അതിനെ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഇനി അതിനെന്താണ് പറയുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, പേഴ്സണലി അറ്റാക്ക് ചെയ്യുക, മാനസികമായിട്ട് അറ്റാക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിനൊക്കെ ഞാൻ ഒരിക്കലും റിയാക്ട് ചെയ്യാൻ
ആ, അഖി- അഖിൽ ഇത്രയും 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 സീനിയർ ആയിട്ടുള്ള ഇത്രയും മുതിർന്ന എഴുത്തുകാരിൽ നിന്നും അങ്ങനെ അങ്ങനെ ഒരു ടാർഗറ്റ് ചെയ്ത് അഖിലിനെ എത്രയും ആ, ഒരു യു- യുവാവാണ്, ആ, ഇപ്പോൾ ഈ പറയുന്നത് പോലെ യുവ എഴുത്തുകാരിലെ ശ്രദ്ധേയനാണ്, ഇങ്ങനെ ആ, ഒരുപാട് ബെസ്റ്റ് സെല്ലേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരാളെ ആ രീതിയിൽ തകർത്തെ തകർക്കേണ്ട ആ, ച- ആ രീതിയിലൊക്കെ ചിന്തിക്കുമോ? ആ, അതാണ് എല്ലാവരുടെയും സംശയം. അതിലെന്താണ് അഖിലിന് തോന്നുന്നത്?
അയ്യോ, ഇതങ്ങനെ തകർത്ത് കളയാനായിട്ട് അങ്ങനൊന്നും ഒരു മനുഷ്യനെ ആർക്കും തകർത്ത് കളയാനൊന്നും പറ്റത്തില്ല. അതിപ്പോ ഏത് പ്രൊഫഷണൽ റൈറ്റർ ആണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ കൂട്ടം കൂടി ചേർന്ന് ചിലപ്പോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കും. എന്നാൽ പോലും ആ ഒരാളുടെ ഒരാൾക്ക് ഒരു ലക്ഷ്യത്തിലേക്ക് പോകണമെങ്കിൽ അയാൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അവിടെ എത്തുക തന്നെ ചെയ്യും. ഈ പറഞ്ഞിട്ടുള്ള പണ്ട് തൊട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഫസ്റ്റ് ബുക്ക് പബ്ലിഷ് ആയിട്ട് അത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ തൊട്ട് ഈ കേൾക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഞാൻ ആദ്യമേ തന്നെ ഇതിന്റെ അകത്ത് എന്നെ സീനിയർ ആണെങ്കിൽ സീനിയർ റൈറ്റേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിമർശിച്ച് ഞാൻ തളരാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ ഇവിടം വരെ എത്താനായിട്ട് പറ്റത്തില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആരും പ്രത്യേക അജണ്ടയോട് കൂടിയൊന്നും ചെയ്യുന്നതല്ല. പിന്നെ മനുഷ്യരാണ്, ചിലപ്പോ ഇത്തിരി കുശുമ്പ് ഇതൊക്കെ ഉണ്ടാവും. അത് ആ ഒരു രീതിയിലേ ഞാൻ വിടുന്നുള്ളൂ. ഇപ്പൊ എന്നെ ഇപ്പൊ വിമർശിച്ചിട്ടുള്ള അല്ലെങ്കിൽ എന്നെ ഇത്രയും മോശമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സീനിയർ റൈറ്ററിനെ ആണെങ്കിലും മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ചെന്ന് സംസാരിക്കും. അത് എന്റെ ഒരു ക്വാളിറ്റി. അപ്പൊ തിരിച്ച് അവർ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ക്വാളിറ്റി, അത്രേ ഉള്ളൂ. അത് ഒരിക്കലും ഒരു വിദ്വേഷവും ഒരു കാര്യവും ഒരു മനുഷ്യനോട് ഞാൻ വെച്ച് പൊറുപ്പിക്കാറില്ല. അത് തന്നെയാണ് എന്റെ ഒരു റിക്വസ്റ്റ്.
ഇപ്പൊ
ആരും തിരിച്ചും വേണ്ട.